നമുക്ക് ഇന്ന് കേരള കൗമുദി ഈ പേപ്പർ എങ്ങനെ വായിക്കാം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് നമ്മൾ ഗൂഗിളെടുത്തിട്ട് കേരള കൗമുദി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ഇ പേപ്പർ എന്നൊരു ലോഗിൻ വരും. അതിൽ നമ്മൾ ഓൾറെഡി ഗൂഗിൾ വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാൻ ഓപ്ഷനുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ലിങ്ക് ചെയ്തേക്കുന്ന അതിൽ ലോഗിൻ വരുമ്പോൾ ഗൂഗിൾ അക്കൗണ്ട് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിലോട്ട് ലോഗിൻ ആയിക്കോളും. ലോഗിൻ ആയ ശേഷം നമുക്ക് ഈ വിൻഡോ കിട്ടുള്ളൂ. അതിൽ നിന്ന് നമുക്ക് ഏത് ബ്യൂറോയുടെയാണ് പേപ്പർ വായിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ സൈഡിലുള്ള ത്രീ ലൈൻ ഡോട്ടയിൽ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അതിന് കേരള കൗമുദി ഈ പേപ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഇത് കണ്ട് തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെയുള്ള എല്ലാ ബ്യൂറോകളുടെയും ലിസ്റ്റ് കാണിക്കും. അതിൽ നമ്മളിപ്പം പത്തനംതിട്ടയാണ് സെലക്ട് ചെയ്യുന്നത്. പത്തനംതിട്ട ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ.